നമസ്കാരം. Kaippakassery Govindhan Namboothiri. ഈ ശത്രുസംഹാര ഹോമം, ശത്രുസംഹാര പുഷ്പാഞ്ജലി നമ്മൾ സ്ഥിരമായി അമ്പലങ്ങളിൽ കേൾക്കാറുള്ള ഒരു സാധനമാണ്. ശരിക്ക് നമ്മുടെ അടുത്തൊക്കെ രാശി വയ്ക്കാൻ വന്നിട്ട് ശത്രുദോഷം ഉണ്ടായിട്ട് തിരുമേനി ഹോമമൊന്നും പറഞ്ഞില്ല എന്നും പറഞ്ഞ് മേലി വരാത്ത ആൾക്കാരുണ്ട്. തിരുമേനി ശത്രുസംഹാര പുഷ്പാഞ്ജലി പറഞ്ഞില്ല, തിരുമേനി ശത്രുസംഹാരത്തിന് ഹോമം പറഞ്ഞില്ല, ഏ തിരുമേനിക്ക് അറിവ് പോരാ എന്ന് പറഞ്ഞു പോയ ഒത്തിട്ടനവധി ആൾക്കാരെ എനിക്കറിയാം. ശരിക്കും പറഞ്ഞാൽ ഈ പലരും മനസ്സിലാക്കുന്ന തെറ്റിദ്ധാരണകരമായി നിൽക്കുന്ന കുറേ അനുഭവങ്ങളാണ്. ഒരു വ്യക്തിയെ നശിപ്പിക്കാനോ ഒരു വ്യക്തിയെ ഇല്ലാതാക്കാനോ ഒരു വ്യക്തിയെ മോശമാക്കാനോ ഹൈന്ദവ സനാതന ധർമ്മത്തിൽ ക്ഷേത്രങ്ങളിൽ ക്ഷേത്രങ്ങളിലാണ് ഉദ്ദേശിക്കുന്നത്, ക്ഷേത്രങ്ങളിൽ അങ്ങനെ മോശപ്പെട്ട കർമ്മങ്ങളൊന്നുമില്ല. ക്ഷേത്രം തന്നെ നിങ്ങൾക്കറിയാം, ക്ഷതം പ്ലസ് ത്രയം, അതാണ് ക്ഷേത്രം. നാശത്തിൽ നിന്ന് ഉയർത്തുന്ന എന്തിനെയാണോ അതിനെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ശരിക്ക് അവിടെ നമ്മളിപ്പോൾ കുറച്ച് ദിവസം അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ നമ്മൾ ആ വ്യക്തിയോട് പറയുമ്പോൾ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവൻ്റെ ശത്രു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ്റെ മടിയാവും അവൻ്റെ ശത്രു, അവൻ്റെ നല്ല ചിന്തകളാവില്ല അവൻ്റെ ശത്രു, അവന് ചീ അവൻ്റെ മടി അവൻ്റെ ശത്രുവാണ്, അവന് നല്ല ചിന്തകളില്ല ശത്രുവാണ്, അവന് ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാൻ പറ്റിയില്ല അവൻ്റെ ശത്രുവാണ്, അവന് നന്നായി സംസാരിക്കാൻ പറ്റിയില്ല അവൻ്റെ ശത്രുവാണ്, അവന് എന്താ പറയുക നന്നായിട്ട് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ പഠിക്കാൻ പറ്റാത്തത് അവൻ്റെ ശത്രുതയാണ്. അങ്ങനെ നിരവധി ശത്രുക്കൾ നമ്മുടെ ജീവിതത്തിനകത്തുണ്ട്. അപ്പം ആ നമ്മുടെ ദുരിതങ്ങളായി നിൽക്കുന്ന നമ്മുടെ ജീവിതത്തെ പിറകോട്ട് വലിക്കുന്ന എന്താണോ, അതായത് നമ്മുടെ മോശപ്പെട്ട ചിന്തകളെ, മാനസികമായി നിൽക്കുന്ന അവസ്ഥകളെയും മോശപ്പെട്ടായി നിൽക്കുന്ന മാനസിക ചിന്തകളെയും പരാജയ അല്ല ചിന്തകളുമാണ് നമ്മുടെ ശത്രുക്കൾ. അതുകളെ പരാജയപ്പെടുത്താനാണ് ക്ഷേത്ര ദർശനം, നാമജപാദികൾ, മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നത്. മനസ്സിലാവുന്നുണ്ട്? അപ്പം അല്ലാതെ നിങ്ങൾ എല്ലാം ഈ പറയണ ഹോമാദികൾ തന്നെ വേണം അല്ലെങ്കിൽ പൂജകൾ തന്നെ വേണം എന്ന് പറയുന്നതിനോട് യാതൊരു യോജിപ്പ് എനിക്കില്ലാത്തതുകൊണ്ടാണ്. എല്ലാ ദിവസവും ഭഗവാനെ കാണുന്ന ഒരു വ്യക്തിക്ക് നല്ല ചിന്തകൾ വരും. നല്ല ചിന്തകൾ അവൻ്റെ മിത്രമാണ്, മോശം ചിന്തകൾ അവൻ്റെ ദോഷമാണ്. ഇപ്പം ഈ ആൾക്കാർ പറയാറുണ്ട്, നമുക്ക് പറയാം, ഏറ്റവും വലിയ മനുഷ്യൻ്റെ ഒരു ശത്രുവായിട്ട് നമ്മൾ കാമം. കാമം എന്ന് പറഞ്ഞാൽ സ്ത്രീ വിഷയം മാത്രമല്ല, കാമിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടിയാലും മതിയാവാതിരിക്കുക. മനസ്സിലാവും? എന്ത് കിട്ടിയാലും അവന് പോരാ, ആഗ്രഹം. അതാണ് കാമത്തെക്കുറിച്ച് പറഞ്ഞത്. കാമം എന്ന് പറഞ്ഞാൽ സ്ത്രീ വിഷയം മാത്രമൊന്നുമല്ല, എന്തൂരം കിട്ടിയാലും പോരാ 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 എന്ന് ചിന്തയുള്ളവനെ അതവൻ്റെ ശത്രുവാണ്. അത് ശരിക്കും അവൻ്റെ എന്താ പറയുക, അവൻ്റെ ഒരു വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ് അത് പറയണത്. എന്താ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ ഓരോ നമ്മുടെ അനാവശ്യമായി നിൽക്കുന്ന ആഗ്രഹങ്ങൾ തന്നെയല്ലേ നമ്മുടെ കുറേയധികം ശത്രുക്കൾ. അപ്പൊ അങ്ങനെയുള്ള ഗീതയിൽ ശരിക്കും പ്രത്യേകിച്ച് പറയുന്നുണ്ട്, സർവം ആത്മസ്വരൂപം എന്നാണ് ഭാരതം. സർവം ആത്മസ്വരൂപം, അതായത് ശരിക്കും നമ്മുടെ മനസ്സിൻ്റെ ചിന്തകൾ തന്നെയാണ് നമ്മുടെ ഒരവസ്ഥ. അങ്ങനെ മനസ്സിനെ ഒരു എന്താ പറയുക, ഒഴിച്ച് നമ്മൾ മനസ്സിനെ വിട്ടിട്ട് നമുക്ക് വേറെ ശത്രുക്കളില്ല എന്നാ പറയുന്നത്. മനസ്സിലെ ശത്രുവിനെ വകവരുത്തുക എന്നുള്ള കാര്യത്തിലാണ് നമ്മൾ ഈശ്വരഭജനം ചെയ്യുന്നത് തന്നെ. ശരിക്കും മനസ്സിലെ ഈശ്വരഭജനം ചെയ്യണമെന്ന് വെച്ചാൽ മനസ്സിലുണ്ടാകുന്ന ശത്രുക്കളെ നമുക്ക് വകവരുത്തുക തന്നെയാണ് അതിൻ്റെ ലക്ഷ്യം. അപ്പം അതുകൊണ്ട് തന്നെ അത് വളരെ അതിൻ്റെ രീതിയിൽ തന്നെ ഇരിക്കണം. അതുപോലെ തന്നെ ഈ മനസ്സിൻ്റെ ചിന്തകളെ വളച്ചൊടിക്കുക, അല്ലെങ്കിൽ മനസ്സ് ഒരു സ്വാതന്ത്ര്യപരമായിട്ട് നന്മയിലേക്ക് നയിക്കാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഈ പറഞ്ഞ പോലെ ശത്രുതാപരമായി നിൽക്കുന്ന ദോഷങ്ങൾ വളരെ വിശ ശക്തമായി കാണപ്പെടുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും ആശയദാരിദ്ര്യമുള്ള പല ആൾക്കാരും നിങ്ങളോട് പറയും അത് ഭീകരമായ ശത്രുബാധയാണ് എന്ന് പറയുമ്പോൾ, അതിനുവേണ്ടി പുഷ്പാഞ്ജലിയോ ഹോമമൊക്കെ കഴിക്കുമ്പോൾ അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫലത്തിലേക്കൊന്നുമല്ല എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ എപ്പോഴും ആ മനുഷ്യൻ്റെ വികലമായ വിചാരങ്ങൾക്ക്, അതായത് ദേഷ്യം, ക്രോധം എന്ന് പറയുന്ന ദേഷ്യത്തെ കൊണ്ടും അഹങ്കാരത്തിനും അത്യാഗ്രഹത്തിനും, അതായത് കാമത്തിനും, ഗുരുജനങ്ങളെ പ്രിയ ബഹുമാനം കൊടുക്കാതിരിക്കുക, മാതാപിതാക്കൾക്ക് പ്രാധാന്യം കൊടുക്കാതിരിക്കുക, അങ്ങനെയുള്ള വിഷയങ്ങൾക്ക് മുഴുവൻ അവൻ അടിമപ്പെടുമ്പോൾ അതാണ് അവൻ്റെ ഏറ്റവും വലിയ ശത്രു. അത് തന്നെയാണ് അവൻ്റെ ദുരിതം. അപ്പം അതുകൊണ്ട് നിർമ്മലമായ നന്മയായ മനസ്സിൻ്റെ ഉടമയാകുക, മടിയും അലസതയും ക്ഷീണവുമില്ലാത്ത മനസ്സിൻ്റെ ഉടമയാവുക, ഏകാഗ്ര ബുദ്ധിയോടുകൂടി സ്ഥിരപ്ര സ്ഥിരമായി പ്രയത്നിക്കാൻ പറ്റുന്ന ഒരു മനസ്സിൻ്റെ ഉടമയാവുക, നന്മയിലേക്ക് മാത്രം ചിന്തിക്കാൻ അല്ലെങ്കിൽ നന്മ മാത്രം ശ്രദ്ധിച്ച് നടക്കാനുള്ള ഒരു മനസ്സിൻ്റെ ഉടമയാവുക, ഇതൊക്കെ തന്നെയാണ് ഒരാളെ ഏറ്റവും വലിയ വലിയവനാക്കണം. അപ്പം നമ്മുടെ ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്താഗതികളാണ്. എന്നാൽ നമുക്ക് ഗ്രഹദോഷം, ദൃഷ്ടിദോഷം, ശാപങ്ങൾ, അങ്ങനെയൊക്കെ പറഞ്ഞ പല കാര്യങ്ങൾ, കടബാധ്യത, ഭയമൊക്കെ വരും. ഇവിടെയും നമ്മൾ ചെയ്യേണ്ടത് എന്താ? സ്ഥിര സ്ഥിരമായിട്ടുള്ള പ്രാർത്ഥന. അതിലൊക്കെ പറയണ നാമജപാദികളാണ്. ഇപ്പൊ നമശിവായ ജപിച്ച നിർമ്മലമായ മനസ്സിന്റെ ഉടമയുണ്ടാവും, നാരായണനാമം ജപിച്ച സമ്പത്തിന്റെ അധീനനാവും, ശാപതാപങ്ങൾ പോവും. ഞാൻ എന്നും പറയാറുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച്. അപ്പൊ നമ്മൾ ഈ ആരാണ് ശത്രു എന്ന് തപ്പി നടക്കുന്ന ഒട്ടനവധി ആൾക്കാരെ കണ്ടതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ചിന്താധാരകളാണ് നമ്മളെ ശത്രുക്കൾ.
നമ്മുടെ കൂടെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഈശ്വരനുണ്ട് എന്ന് മനസ്സ് നിരീക്ഷിച്ചുകൊണ്ട്, നമ്മൾ പോകുന്ന ക്ഷേത്രത്തിലെ പരമാത്മാവ് നമ്മുടെ കൂടെ ശക്തമായി ഉണ്ടെന്ന് നിരീക്ഷിച്ചുകൊണ്ട്, നമ്മുടെ ചിന്തകളെ നന്മയുടെ വഴിയിലേക്ക് മാറ്റിക്കൊണ്ട്, നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി സമയത്ത് ചെയ്തുകൊണ്ട്, നമ്മുടെ ഗുരുജനങ്ങളെ സ്മരിച്ചുകൊണ്ട് നമ്മൾ പോകുമ്പോൾ അവിടെ നമ്മൾ വിജയത്തിലെത്തിയിരിക്കും. ആ ഒരു പാത, ആ ഒരു നാമം പ്രവൃത്തിയിലും കർമ്മത്തിലും ഒരേപോലെ ആധ്യാത്മികത നിലനിർത്തുമ്പോഴാണ് നമ്മൾ നന്മയുണ്ട്. രാവിലെ പന്ത്രണ്ട് മണിക്ക് എണീക്കുക, രാത്രി രണ്ട് മണിക്ക് കിടക്കുക, ഒരു പണിയും ചെയ്യില്ല, ഉറങ്ങുക, ചുമ്മാ കിടന്ന് ഉറങ്ങുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് അവൻ്റെ മനസ്സ് ഏറ്റവും വലിയ ശത്രുതയല്ലേ? ഒരാളെ കാണുമ്പോൾ അസൂയ മാത്രം തോന്നുന്ന മനസ്സ് ഏറ്റവും വലിയ ശത്രുതയല്ലേ? ആരെ കാണുമ്പോഴും അവരെന്നെ ഉപദ്രവിക്കും, അവനെന്നെ ദോഷം പറയും എന്ന് ചിന്തിക്കുന്ന ഏറ്റവും മോശമായ മനസ്സല്ലേ? ഏരെ കാണെങ്കിൽ ആരെ കാണുമ്പോഴും നെഗറ്റീവായ തോട്ട്സ് വരുന്ന ഏറ്റവും മോശം, അതൊക്കെയാണ് നമ്മുടെ ശത്രുക്കൾ. അപ്പൊ ഇതിനു മുഴുവൻ കലിയുഗത്തിൽ നാമജപം മാത്രമേ ഉള്ളൂ. ശത്രുതാപരമായി നിൽക്കുന്ന ചിന്തകളാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഭീകരമായി നിൽക്കുന്ന ശത്രു. അപ്പം ക്ഷേത്രദർശനവും നാമജപത്തിലൂടെ നിർമ്മലമായ മനസ്സുണ്ടാകുകയും നിർമ്മലമായ ധാരയെ ശ്രദ്ധിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് ആണ് അവൻ്റെ ഏറ്റവും വലിയ വിജയം. അത് തന്നെയാണ് ഏറ്റവും വലിയ ശത്രു സംഹാരം. എന്നാൽ ഗ്രഹദോഷങ്ങളുണ്ട്, അത് ഗ്രഹപ്രീതി വരുത്തണം, നവഗ്രഹപ്രീതി വരുത്തണം. സമയദോഷമുണ്ട്, സമയപ്രീതി വരുത്തണം. അതുപോലെ തന്നെ സ്ഥലദോഷങ്ങൾ വരാൻ അതിന് സ്ഥലപ്രീതി വരുത്തണം. വാസ്തുദോഷങ്ങൾ വന്നാൽ അതിന് വാസ്തുദോഷപ്രീതി വരുത്തണം. ഇങ്ങനെ പിതൃദോഷം വന്നാൽ പിതൃപ്രീതി വരുത്തണം. ഇതെല്ലാം ചെയ്യണം. അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അതിനൊക്കെ അതാതാത് കർമ്മങ്ങൾ പറയുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്. അല്ലാതെ നമ്മുടെ ജീവിതത്തിൻ്റെ സമയം നമ്മൾ ശത്രുവിനെ തെരഞ്ഞു നടക്കാതെ നമ്മുടെ നന്മയിലേക്ക് മാത്രം നമ്മുടെ കണ്ണുകൾ കൊണ്ടുപോകുന്നതാണ്, നമ്മുടെ ചിന്തകൾ കൊണ്ടുപോകുന്നതാണ് നമുക്ക് ഏറ്റവും നന്മ. നമുക്ക് വരും, നമുക്ക് നമ്മുടേതായ വിജയത്തിൻ്റെ ദിനങ്ങൾ നമുക്കെത്തും. അതുകൊണ്ട് എപ്പോഴും പ്രാർത്ഥിക്കണമെന്നെ ആ എൻ്റെ മനസ്സിൽ എനിക്ക് ദുരിതമാകുന്ന ശത്രുതാപരമായ ദോഷകരമായ ചിന്തകളെ ആദ്യം കളയുക. നന്മയുടെ പവിത്രമായ ചിന്തകൾ തന്നെ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുക. നമസ്കാരം Govindhan Namboothiri.